ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണെന്ന് നമുക്ക്
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലാത്തൊരു സൺഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടുള്ള സൺഡേ എന്നൊക്കെ പറയാം. കുക്കിംഗ് ചെയ്യാൻ വലിയ മൂഡോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഇക്കെന്നെ വഴക്കൊന്നും പറയില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, മുളക് ഉള്ള കൈ അറിയാണ്ട് കണ്ണിലായി. അപ്പം മുഖം പോയി കഴുകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞു. പിള്ളേരിവിടെ ഭയങ്കര പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും സൺഡേ ആയ എന്തെങ്കിലും ഒരു സ്പെഷ്യലെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ്റെ ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഒരു ചില്ലി ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മസാലയൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി പച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയില ഇതെല്ലാം ആവശ്യമുണ്ട്. ഞാൻ വേഗം വേഗം ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഇന്നലെ അനാറ് മുറിക്കാൻ ഒരുപാട് പേർക്ക് മടിയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് നന്നായി മനസ്സിലായി കേട്ടോ. എന്നെപ്പോലെ തന്നെയാണ് അല്ലേ. പിന്നെ പരീക്ഷ കഴിഞ്ഞിട്ട് മതിയില്ലേ ക്യു എൻ എ, അതുകൊണ്ടാണ് ഞാൻ റിഹാനെ ഉൾപ്പെടുത്താണ്ടിരുന്നത്. അയാൻ പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊക്കെയാണ് ആ ഒരു സെഗ്മെൻറ്റ് എടുത്തത്. കാരണം ഉച്ചയ്ക്ക് എന്തായാലും പഠിക്കില്ല, അതുകൊണ്ട് ഉച്ചയ്ക്ക് വെറുതെ ടി വി ഇരുന്ന് കണ്ട് സമയം കളയും. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. ജി അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഒരു കാൽ ഭാഗം തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് പച്ചമുളക് വേണം. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് തന്നെ വേണം, കാന്താരി ആയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുതിർത്തിയ ബദാമും കാഷ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അതും ഒരു ആറേഴെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടും രണ്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചില്ലിക്കൊക്കെ ആവശ്യമുള്ള പോലത്തെ ചിക്കൻ ഉണ്ടാവില്ലേ, അത് ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മുടെ പച്ചമസാല അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല സ്ലോ മോഷൻ വിചാരിച്ചതാണ്, പക്ഷേ തെറിച്ച് പണ്ടാരടങ്ങിയില്ലേ. പിന്നെ ഒരു സ്പൂണ് തൈര്, പിന്നെ ദാ നാരങ്ങ, ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം എരിവ് അധികം ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ ചേർക്കുന്ന മുളകിനനുസരിച്ചാണ് എരിവുണ്ടാവുക. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനി കുരുമുളക് മുളകും അതുപോലെ പച്ച കുരുമുളകും ഒക്കെ അരച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് മാറുന്നു മാത്രം. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഇതങ്ങോട്ട് അവിടെ ഇരുന്നോട്ടെ അല്ലേ. ഉമ്മ ഇവിടെ പുറത്ത് ഭയങ്കര കൂർക്ക് തല്ലലായിരുന്നു. നമുക്കൊന്ന് ഉച്ചയ്ക്ക് കൂർക്കുപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂർക്ക് ഇങ്ങനെ തല്ലുമ്പോൾ പൊട്ടൂലേ എന്നൊക്കെ പറഞ്ഞ് പലരും കമൻറ്റ് വഴി പണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളോട്. അപ്പോൾ ഇതാ ഉമ്മ അതൊക്കെ എടുത്ത് കാണിച്ചു തരികയാണ്, പൊട്ടൂല എന്നൊക്കെ പറയാണ്.
നല്ല മണം വരുന്നുണ്ട് ല്ലേ?
അതിനാ ഫ്രഷായതിൻ്റെയാണ് ആ മണങ്ങൾ.
ഉം.
ഒക്കെ ഇത് കേട് വരാണ്ട്
ഉം. ഉം.
കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട് അതിൽ.
ആഹ്.
അതാ പറഞ്ഞത്, ഒന്നും ആവില്ല, പതുക്കെയാണ് അടിക്കണത്.
ഉം. അത് തല്ലണ്ട രീതിയില് തല്ലിയാലുള്ള.
ആ അതാണ്, അല്ലെങ്കിൽ.
അപ്പോൾ എന്തായാലും കൂർക്കിനെയൊക്കെ തല്ലി നേരാക്കി ക്ലീൻ ചെയ്ത് മുറിച്ച് എൻ്റെ കയ്യിലങ്ങ് തന്നു. ഇനി എനിക്ക് ഉപ്പേരി വയ്ക്കേണ്ട പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഈ കൂർക്കപ്പണിയൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല, കാരണം തല്ലാൻ എനിക്കറിയില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇത് സ്റ്റവിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുക്കറിലാവുമ്പം ഒരു വിസിൽ മതി കേട്ടോ. പക്ഷെ എന്തോ എനിക്ക് കുക്കറിൽ വെജിറ്റബിൾ വേവിക്കുക എന്ന് പറയുമ്പോൾ ഒരു സുഖമില്ലാത്ത ഏർപ്പാട് പോലെ തോന്നും. പിന്നെ അത് നമുക്ക് കറിവേപ്പില ആവശ്യമുണ്ടായിരുന്നു, കറികൾക്കൊക്കെ ഒന്ന് കടുക് വറുത്തിടണ്ടേ. അപ്പം ഞാൻ വേഗം പോയി കറിവേപ്പിലൊക്കെ വലിച്ചിട്ട് വന്നു. പിന്നെ പാതി കാര്യങ്ങളൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ചെയ്തത്, ചോറ് വെക്കൽ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ. കാരണം നമ്മളൊന്നും ബിരിയാണി കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. സാധാരണ സൺഡേകളിൽ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ റൈസൊക്കെ വെക്കും. പക്ഷെ ഇന്ന് ഞാൻ വെജിറ്റബിളും പ്ലസ് ആ ചിക്കൻ്റെ ഫ്രൈയും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനിവിടെ ചോറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി നന്നാക്കി എടുക്കുന്നുണ്ട്. കൂർക്ക താളിക്കാൻ വേണ്ടി നമുക്ക് ചെറിയുള്ളി ആവശ്യമുണ്ടല്ലോ. കൂർക്കയും പരിപ്പ് ചാറും ഒന്നിച്ച് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ജീരകവും ഇട്ടെടുത്ത് ചെറിയുള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പകുതി താളിപ്പ് ഞാൻ പരിപ്പ് ചാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പ് ചാറിൻ്റെ റെസിപ്പി ഇനി ഞാൻ കാണിക്കത്തേയില്ല കേട്ടോ, കുറേ കാണിച്ചതല്ലേ. അപ്പോൾ എന്താണ് ജിനിത്താൻ്റെ ഫേസ് കാണിക്കാത്തത് എന്താണ്, മിസ് you എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കാണിച്ചിട്ടുണ്ട്. നോമ്പ് കഴിയണ വരെ നമ്മൾ ഇനി ചെറിയ ചെറിയ ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം മുടി കണ്ടു, അത് കണ്ടു, ഇത് കണ്ടു, നോമ്പ് സമയത്ത് എനിക്ക് വയ്യ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ.
വെറുതെ നെഗറ്റീവ് പറയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. മുടി നമുക്ക് കാണിക്കാൻ പാടില്ല. പക്ഷേ ഈ നമ്മൾ ഈ അടുക്കളയിലൊക്കെ ഇങ്ങനെ മഫ്ത കുത്തി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാലേ അൺസഹിക്കബിളാണ് കേട്ടോ അതൊക്കെ. ഈ ചൂട് സമയത്ത് തീരെയും പറ്റില്ല എന്നെക്കൊണ്ട്. അങ്ങനെ നമ്മളിതാ ചിക്കനിലോട്ട് ഞാൻ മൈദയും അതുപോലെ കടലമാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ സ്പൂണ്. എന്നാലേ നമ്മുടെ ഈ മസാലയൊക്കെ അതിലോട്ട് നന്നായിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ. വറുക്കാൻ നേരത്താണ് കേട്ടോ നമ്മളത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക, ഇല്ലെങ്കിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എയർ ഫ്രൈയിൽ ഫ്രയറിലാവുമ്പോൾ പറയാനും കിട്ടുന്നില്ല പഠിച്ചോനെ, ആകുമ്പം ഒട്ടും മസാല പോവില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇവിടെ പേഴ്സണലി എനിക്കും ആണെങ്കിലും പിന്നെ ഇക്കാക്കാണെങ്കിലൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മണം വേറെ ലെവലാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട്. മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണേ, മസാലയൊന്നും പോവാണ്ട് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ കളറിന് എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് എരിവും അതും ഇതൊക്കെ വേണ്ടവർക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ പറ്റുമോ എന്നറിയില്ല, കാരണം ഉപ്പാക്ക് അധികം പറ്റിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. മൈൽഡ് മസാലയാണ് കേട്ടോ അതിന്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര സ്മെല്ലും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കൂടി സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതന്നെയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഗ്രേവിയും കറിയും ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ഇത് മതി. അപ്പോൾ താ ഞാൻ ചൂട് കാരണം അങ്ങോട്ട് തന്നെ ഇട്ടതാണ്. ഒരു കഷ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് ഫുഡെല്ലാം നിരത്തി വെക്കണം. പിള്ളേരെ വിളിച്ചിരിക്കുകയാണ്, അതിന് വേണ്ടിയിട്ട് പിള്ളേരുടെ പണിയാണത്. പിന്നെന്താണ് വിശേഷങ്ങൾ? റിഹാൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഠിക്കുന്ന കൊച്ചിനെ ഉഴപ്പാതെ നോക്കുമെന്ന്. ഇല്ല, അവൻ്റെ പഠിക്കുന്ന കാര്യങ്ങൾ അവൻ തന്നെ നോക്കുന്നുണ്ട്. എന്തോ തൊണ്ടയ്ക്ക് എന്തോ പിടിച്ചുട്ടോ, അപ്പോൾ അവൻ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്നിങ്ങനെ എത്തി നോക്കിയാൽ മതി പഠിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അയാൻ അടിപൊളിയാണെന്ന് പറയുമ്പോൾ റിഹാൻക്ക് വിഷമാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം ഇല്ല ഇല്ല റിഹാൻക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല കേട്ടോ, അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അവനക്ക് അങ്ങനെ ഈഗോയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എത്ര ഐസ് കട്ട ഇടുന്നത് അങ്ങനെ ഭയങ്കര വലിയ ഐസ് കട്ടയൊന്നല്ലല്ലോ ഞാൻ ഇട്ടത്, അത് പൊട്ടിച്ചത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സർബത്തിൻ്റെ കാര്യമാണ്. പിന്നെ സർബത്തിൽ എന്താ കളറില്ലാത്തത് എന്ന് നമ്മൾ അനാറ് ചേർത്ത് കൊടുത്തിട്ട് സർബത്തും അല്ല ഒഴിച്ചു കൊടുത്തത്, പഞ്ചസാരയല്ല കേട്ടോ ഇട്ട് കൊടുത്തത്. സർബത്ത് നന്നാരി ഇല്ലേ, അതാണ് നന്നാരി ഉണ്ടാക്കണ വീഡിയോ. നന്നാരി ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഭയങ്കര പാടാണെന്ന് കേട്ടിട്ടുണ്ട് നന്നാരി ഉണ്ടാക്കാൻ. ഞാൻ അങ്ങനെ ഉണ്ടാക്കൂല്ല കേട്ടോ അത്. പിന്നെ ഇത്ര പെട്ടെന്ന് പതിനാറാമത്തെ വയസ്സിൽ തൻ്റെ കല്യാണം നടത്താൻ കാരണം എന്താന്ന്? കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഫാമിലിയൊക്കെ വന്നപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തു, അത്ര തന്നെ. വലിയ റീസണൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ വിധി, അത്രയല്ലേ. ഞാനൊക്കെ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ജിനിയുടെ ചാനലിൻ്റെ ഏറ്റവും വലിയ സക്സസ്ഫുൾ തട്ടിക്കൂട്ട് റെസിപ്പിയാണെന്ന് thank you so much. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തട്ടിക്കൂട്ട് ഉണ്ടാക്കാൻ. നമ്മുടെ മൈൻഡിൽ നിന്ന് തന്നെ ഓരോന്നിങ്ങനെ പൊട്ടിമുളച്ച് വരുന്ന ഓരോ സംഭവങ്ങളല്ലേ തട്ടിക്കൂട്ട്. ചില തട്ടിക്കൂട്ട് ഭയങ്കര സക്സസ് ആവും കേട്ടോ, എല്ലാവരും കഴിക്കും, ഉമ്മയും ഉപ്പയും ഒക്കെ കഴിക്കും, അത്രയും അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സൺഡേ കലാപരിപാടി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഐസ്ക്രീം. സൺഡേയിൽ ഐസ്ക്രീം എന്തായാലും നിർബന്ധം. ഇപ്പോൾ പിന്നെ ചൂടും കൂടി ആയപ്പം പറയണ്ട. അങ്ങനെ ഞങ്ങൾ ഫുഡും കഴിച്ച് ഐസ്ക്രീമും കഴിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു സീരീസും കണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉച്ചയ്ക്ക് പിള്ളേർ പഠിക്കില്ല കേട്ടോ, അതാണ്. അപ്പോൾ മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്.